ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിൻ്റെ പരമാവധി നമ്മൾ ചെയ്ത്.
ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിനു നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണമെന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു.
അർജുൻ്റെ ലോറിയും മൃതദേഹവും പുറത്തെടുക്കുന്ന സമയത്ത് ഇന്ന് റിപ്പോർട്ടർ ചാനലിന് മുന്നിൽ വന്ന അയാളുടെ അർജുൻ്റെ മരിച്ച അർജുൻ്റെ മുതലാളി മനാഫ്, അദ്ദേഹത്തിൻ്റെ പ്രതികരണം കണ്ടപ്പോൾ ഇങ്ങനെയൊരു മുതലാളി ഈ ലോകത്ത് വേറെ ഉണ്ടാവുമോ എന്ന് നമ്മൾ അറിയാതെ പറഞ്ഞു പോവുകയാണ്. അയാളുടെ ഹൃദയം പൊട്ടുന്നത് അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഗംഗാവലി പുഴയിലിടാൻ ഉദ്ദേശിച്ചിട്ടില്ല അവനെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനാഫ് താങ്കളാണ് ഒരു യഥാർത്ഥ മുതലാളി, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ഞാൻ അപ്പളേ പറഞ്ഞ് ലോറിക്ക് അധികം പരിക്കുണ്ടാവില്ല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല.
രണ്ട് മാസമായി
എനിക്ക് ഉറപ്പുണ്ടായിനു ഓനാ ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ?
അദ്ദേഹം ഹൃദയം പൊട്ടി സംസാരിക്കുകയാണ്. മലയാളികളെല്ലാവരും ഇതുപോലെ കാത്തിരുന്ന ഒരു മനുഷ്യൻ്റെ മൃതദേഹത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു ആ ഒരു മനുഷ്യൻ എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ വേണ്ടി ഒരാളെ ഒരുപോലെ മലയാളികൾ ഇതുപോലെ ഒരു കാത്തിരുന്നൊരു സംഭവം കേരളത്തിൻ്റെ ചരിത്രത്തിൽ വേറെ കാണില്ല. അതിനപ്പുറത്തോട്ട് കർണാടകയിലുള്ളവരും അവിടെ നടന്ന ഷിരൂരിൽ നടന്ന മണ്ണിടിച്ചിലിൻ്റെ ദുരന്തത്തിൽ ദുരന്തത്തിൽ പെട്ടിരുന്നു. പക്ഷേ മലയാളിയായ അർജുന് വേണ്ടി മലയാളികൾ ഇറങ്ങിയതുപോലെ പക്ഷേ കർണാടകക്കാരും കർണാടകയിലെ മനുഷ്യർക്ക് വേണ്ടി ഇറങ്ങിയത് കാണാൻ സാധിച്ചില്ല. അവിടെയും മലയാളികൾ സ്നേഹം കൊണ്ട് ലോകത്തെ അത്ഭുതപ്പെടുത്തി ഞെട്ടിച്ച് തന്നെ കളഞ്ഞിരുന്നു. കർണാടകക്കാർ ഒരു വേള കർണാടക സർക്കാർ ഉദ്യോഗസ്ഥർ ചോദിക്കുകയും ചെയ്തു, ഇതാരാണ് ഈ മണ്ണിനടിയിൽ പെട്ടത്, വളരെ വേണ്ടപ്പെട്ട ആരെങ്കിലാണോ, അത്രക്ക് മാത്രം പ്രഷറാണ് നമുക്ക് മേലെയെന്ന്. ആ രീതിയിലായിരുന്നു മലയാളികൾ അർജുന് വേണ്ടി കാത്തിരുന്നതും പണിയെടുത്തിരുന്നതും. ആ സ്നേഹത്തിൻ്റെയും കാത്തിരിപ്പിൻ്റെയും ഒക്കെ ഉദാത്തമായ മറ്റൊരു മാതൃകയായി അല്ലെങ്കിൽ മറ്റൊരു ദൃഷ്ടാന്തമായി മാറി ഇന്ന് മനാഫ് എന്ന് പറയുന്ന അർജുൻ്റെ മുതലാളി അർജുൻ്റെ മൃതദേഹം കിട്ടിയപ്പോൾ, മൃതദേഹമെങ്കിലെങ്കിലും കിട്ടിയല്ലോ, ആ അമ്മയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തതാണെന്ന് പറഞ്ഞിട്ട് നടത്തിയ പ്രതികരണം. ഈ പ്രതികരണം മുതലാളികളെ എമ്പാടും മനുഷ്യരെ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന ഒരു ലോകത്താണ് മനാഫിനെ പോലെയുള്ള ഹൃദയ നൈർമല്യമുള്ള ഇതുപോലെയുള്ള മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഈ മനസ്സ് നിറക്കുന്ന എല്ലാ സങ്കടങ്ങൾക്കും അപ്പുറത്തോട്ട് നമ്മുടെ ഈ മനസ്സ് നിറക്കുന്ന ഈ ഒരു ദൃശ്യം അതിങ്ങനെ നിങ്ങൾക്ക് മുന്നിൽ തന്നെ പ്ലേ ചെയ്ത് കാണണമെന്ന് എനിക്ക് തോന്നിയത്.
ഉറപ്പായിട്ടും ഓനെയും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ.
ആ ഒരു ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത്.
അതെ,
അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
പാലിച്ച് ഞാൻ അവിടെ എത്തിക്കൂ
കഴിഞ്ഞ രണ്ട് മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും.
കാരണം ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല.
ഇല്ല, ഒരു സാധാരണ ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിൻ്റെ പരമാവധി നമ്മൾ ചെയ്ത്.
ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിനു നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണമെന്നുള്ള ചോദ്യങ്ങൾ പോലും സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു. പക്ഷേ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തിയിരിക്കുന്നത്.
അതെ, തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനിങ്ങോട്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തിക്കണ്.
പ്രിയപ്പെട്ട മനാഫ്, താങ്കളൊരു വലിയൊരു ഹൃദയവിശാലതയുള്ള നന്മ നിറഞ്ഞ മനുഷ്യനാണ്. താങ്കളുടെ ഹൃദയം വിങ്ങുമ്പോൾ, പൊട്ടുമ്പോൾ ആ ഒരു ആ ഒരു ആഴം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, അത് നമ്മൾ അനുഭവിക്കുന്നുണ്ട് മലയാളികളെല്ലാവരും.
അർജുൻ നമുക്കൊരു നഷ്ടം തന്നെയാണ്. പക്ഷേ നമ്മൾ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്.
ഒരാൾ ഉറച്ച് ഒരു കാര്യത്തിന് ഇറങ്ങിയാൽ അത് സാധിക്കും. അതിൻ്റെ കൂടെ ആരുണ്ടായാലും ഇല്ലെങ്കിലും അത് സാധിക്കും. അത്ര ധൈര്യത്തിൽ നിന്ന, ആത്മവിശ്വാസത്തിൽ നിന്ന്.
അർജുന് വേണ്ടി എത്രയോ ദിവസങ്ങൾ ഊണുറക്കം കഴിച്ച് അവിടെയുള്ള രക്ഷാപ്രവർത്തകരോട് കയർക്കുക വരെ വേണ്ടി വന്ന ഉന്തും തള്ളിൽ വരെ കാര്യങ്ങൾ എത്തി എത്തിക്കപ്പെട്ട സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. തൻ്റെ ഒരു തൊഴിലാളിയെ തൻ്റെ സ്വന്തം സഹോദരനെ പോലെ അല്ലെങ്കിൽ രക്തബന്ധത്തിൽപ്പെട്ട ഒരാളെ പോലെ കണ്ട് ചേർത്ത് നിർത്തിയ താങ്കൾ എല്ലാ മലയാളികളുടെയും സ്നേഹവും അഭിവാദ്യവും അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ താങ്കളുടെയും അർജുൻ്റെ കുടുംബത്തിൻ്റെയും ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നു.